വൈകിട്ട് ഏതാണ്ട് ആറര ഏഴ് മണി സമയത്താണ് ഈ അപകടമുണ്ടായത്. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന്റെ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന ഇരുമ്പ് ഷീറ്റ് തകർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. ശക്തമായ കാറ്റ് നഗരത്തിലുണ്ടായിരുന്നു. ഈ കാറ്റിലാണ് ഈ അപകടമുണ്ടായത്. ഈ ഷീറ്റ് വന്ന് പതിച്ചത് താഴെ നിർത്തിയിട്ടിരുന്ന കുറെ ഇരുചക്ര വാഹനങ്ങളുടെ മുകളിലേക്കാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ടു പേർക്ക് പരിക്കു പറ്റി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്തരമൊരു അപകട ഭീഷണി ഇവിടെ ഉണ്ട് എന്ന് ഈ നാട്ടുകാരൊക്കെ നേരത്തെ പറഞ്ഞതാണ്, ഈ കടകളിലൊക്കെ ഉള്ളവർ പറഞ്ഞതാണ്. പക്ഷേ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ വ്യാപാരികളുടെയൊക്കെ പരാതി. കാരണം ഇത് തീപിടുത്തമുണ്ടായതാണ്. ഇവിടെ മാസങ്ങൾക്ക് മുൻപ് തീപിടുത്തമുണ്ടായതാണ്. അതിനുശേഷം അപകടാവസ്ഥയിലായിരുന്നു ഈ ഇരുമ്പ് ഷീറ്റ്. പക്ഷേ അത് മാറ്റുന്നതിനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ടവർ ചെയ്തില്ല എന്നുള്ളതാണ് ഈ വ്യാപാരികളൊക്കെ തന്നെ ഒരു ആക്ഷേപമായി ഉന്നയിക്കുന്നത്. എന്താ സംഭവിച്ചത് വൈകുന്നേരം?
വൈകുന്നേരം ഒരു ആറര മണിയോടുകൂടി അടിച്ച കാറ്റിന് ഇതിന് മുകളിലെ ഒരു പോർഷൻ ഒന്നായിട്ട് താഴത്തേക്ക് നിലമ്പത്ത് ചെയ്തത്. കാരണം ഇത് മെയ് പതിനെട്ടാം തീയതിയാണ് ഇവിടെ തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തം ഉണ്ടായ അന്ന് മുതൽ തൂങ്ങിക്കിടക്കുന്നതാണ്. പത്ത് ദിവസത്തോളം ഞങ്ങളൊക്കെ കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. കാരണം ഇവിടുത്തെ മെയ് മിനിമം മെയിൻ്റനൻസ് ചെയ്യാനല്ലേ. അന്ന് മുതൽ അസോസിയേഷനും അതുപോലെ തന്നെ വ്യാപാരികളും പറയുന്നുണ്ട് ഈ തൂങ്ങിക്കിടക്കുന്ന സാധനം ഏത് നിമിഷം താഴത്തേക്ക് വീണിട്ട് അപകടകരമായ പല അപകടം ഉണ്ടാകുമെന്ന്. രണ്ട് തവണ ഇതിന് മുമ്പ് ഇത് വീണപ്പോഴും ഞങ്ങളെന്താക്കി കോർപ്പറേഷൻ അറിയിച്ചു. അസോസിയേഷൻ ലെറ്റർ പേഡിൽ തന്നെ മൂന്ന് തവണ സെക്രട്ടറിക്ക് പരാതി കൊടുത്തിരിക്കുന്നത് ഇത് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട്. മേയറും ഡെപ്യൂട്ടി മേയറും സൂപ്രണ്ടിങ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോ ആളുകൾ ഇവിടെ വന്നിട്ട് ഇത് നേരിട്ട് കണ്ടതാണ്. അവരും ഇത് പൊളിച്ചു മാറ്റാൻ വേണ്ടി ഓർഡർ കൊടുത്തതാണ്. ഡെപ്യൂട്ടി സൂപ്രണ്ടിങ് എഞ്ചിനീയർക്ക് മേയർ ഇൻസ്ട്രക്ഷൻ കൊടുത്ത പ്രകാരം ഈ ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടീസ് വരെ ഇഷ്യൂ ചെയ്തിരിക്കുന്ന മനസ്സിലാക്കുന്നത്. പക്ഷേ അനധികൃതമാണെങ്കിൽ എന്താകണം, കിട്ടിയ ആൾ പൊളിക്കണം. ഇല്ലെങ്കിൽ എന്താകണം, കോർപ്പറേഷൻ പൊളിച്ചിട്ട് ആ കിട്ടിയ ആളുടെ നിന്ന് ഇതിൻ്റെ കോമ്പൻസേഷൻ മേടിക്കണം. ഇതാണല്ലോ ചെയ്യേണ്ടത് നാട്ടിലെ നിയമം. ഇതൊന്നും ചെയ്യാതെ ഈ ഒന്നും അറിയാത്ത പാവങ്ങളുടെ തലയിലേക്ക് ഇത് വീണിട്ട് ഇന്ന് രക്ഷപ്പെട്ടു പോയതാണ്. രണ്ടുപേർക്ക് നിസ്സാര പരിക്ക് രണ്ടുപേർക്ക് നിസ്സാര പരിക്കാ പറ്റിയത്, രക്ഷപ്പെട്ടു പോയതാണ്.
രണ്ടുപേർക്ക് പരിക്കുണ്ടല്ലേ?
ഇല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ അത്യാഹിതം പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ സാധാരണ ആറ് മണി ആറര മണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പോട്ടർമാരടക്കം ധാരാളം ആളുകളുണ്ടാവുന്ന സാധനം ഇറക്കാനും കയറ്റാനും ഉള്ള ആളുകൾ മുഴുവൻ തിങ്ങി നിറയുന്നൊരു സ്ഥലമാണ് അത്. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇത് ഈ ഒരു വലിയ അത്യാഹിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്.
ഏതായാലും അങ്ങനെ തന്നെയാണ്. വലിയ ഒരു ഒരു അപകടത്തിലേക്ക് പോകേണ്ടതായിരുന്നു. അത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി തവണ ഈ ഒരു അപകടാവസ്ഥയിലുള്ള ഇരുമ്പ് ഷീറ്റുകളെ കുറിച്ചൊക്കെ പരാതി നൽകിയതാണ്. ഇനിയും അത്തരത്തിലുള്ള ഇരുമ്പ് ഷീറ്റുകളൊക്കെ ഈ തീപിടുത്തമുണ്ടായതിൻ്റെ ഭാഗമായി ഉണ്ട്. അതൊക്കെ മാറ്റാനുള്ളൊരു നടപടി അത് ഊർജിതമായി അധികൃതർ ചെയ്യണം എന്നുള്ളൊരാവശ്യം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഷെനിൽ കണ്ണനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.